പരീക്ഷാകാലമാണ്. പരീക്ഷ തുടങ്ങിയതോടെ വിദ്യാർത്ഥികളെക്കാൾ ടെൻഷനാണ് മാതാപിതാക്കൾക്ക്. മകളെ SSLC പരീക്ഷ എഴുതിപ്പിക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് Thiruvananthapuram ത്തെ ഒരു അമ്മ. ഭിന്നശേഷിക്കാരിയായ മകൾ പരീക്ഷ എഴുതുന്നത് അമ്മയുടെ ആഗ്രഹസാഫല്യം കൂടിയാണ്.
10ാം ക്ലാസ് malayalam പരീക്ഷയാണ്. 9 മണിക്ക് മുന്നേ സാന്ദ്ര പരീക്ഷാ ഹാളിലെത്തി. അമ്മയുടെ ഇരുകൈയിലും ചേർന്നിരുന്നു പരീക്ഷ കഴിയുവോളം.
ഒരമ്മ എന്ന നിലയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ ഒരു കുട്ടിയുടെയും വിദ്യാഭ്യാസത്തെ നമുക്ക് നിഷേധിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ബെഡ് റിഡനായാൽ പോലും അവർക്ക് ആ പാരൻസിൻ്റെ ആഗ്രഹമാണ് കുട്ടികളെ പരീക്ഷ എഴുതിക്കണമെന്നും കുട്ടികൾക്കൊരു വിജയം കണ്ടെത്തുമ്പോൾ അവരുടെ ആ മെൻ്റൽ ഹാപ്പിനെസ്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കൂടുതലും പേരൻസിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കുട്ടികളിങ്ങനെ തന്നെ ഇത്രയും റിസ്ക് എടുത്ത് എഴുതാനായിട്ട്. അവരുടെ ഒരു ആഗ്രഹവും കൂടി കണക്കിലെടുത്താണ്. അപ്പോൾ അതിന് പൂർണ്ണ സപ്പോർട്ട് നമ്മുടെ സ്കൂൾ അധികാരികളും കൊടുക്കുന്നുണ്ട്.
8ാം ക്ലാസ്സുകാരിയാണ് സാന്ദ്രയ്ക്കായി പരീക്ഷ എഴുതിയത്. ഓരോ ചോദ്യങ്ങളും ആവോളം വായിച്ച് ഉത്തരക്കടലാസിലേക്ക്.
ഇങ്ങനൊരു അവസരം തന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായപ്പം ഞാൻ മോൾക്ക് ഒന്നും അറിയില്ലെങ്കിലും ഞാൻ മോളുടെ സംസാരിക്കാറുണ്ട് എപ്പോഴും. ഞാൻ പറയും ഫുൾ A+ വാങ്ങിച്ചിട്ടൊക്കെ വരണം, അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു വലിയ സന്തോഷം. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾ തികച്ചും വീടുകളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഒരു മാനസിക ഒരു സന്തോഷം എന്ന നിലയ്ക്ക് ഇതുപോലെ നമ്മളെയും കൂടെ പൊതുസമൂഹം അംഗീകരിച്ച് നമ്മളെ ചേർത്ത് പിടിക്കുന്നതിൽ അതിയായ സന്തോഷവും സ്നേഹമൊക്കെ ഉണ്ട്. ഇങ്ങനെ കുഞ്ഞു പിള്ളേരെ പോലെ എടുത്തുകൊണ്ട് നടക്കുകയല്ലേ. അപ്പോൾ സത്യം അതിനൊക്കെ വലിയൊരു കുട്ടിയുടെ അമ്മയാണ് എന്നുള്ളൊരു ബോധം ശരിക്കും പറഞ്ഞാൽ SSLC പരീക്ഷയുടെ ആ ഒരു ഈ സമയത്ത് ഇപ്പം ടീച്ചർ പറഞ്ഞു SSLC പരീക്ഷയായി മോൾക്ക് എഴുതിക്കണമെന്ന്, അപ്പോഴാണ് എനിക്ക് മനസ്സിന് ആ ഓക്കെ ഞാൻ ഒരു മീൻസ് നമ്മുടെ കർത്തവ്യം എനിക്ക് നിറവേറ്റാൻ പറ്റിയെന്നുള്ളൊരു സന്തോഷമുണ്ട്.
മകളുമായി പരീക്ഷയ്ക്കെത്തുമ്പോൾ പലരും കളിയാക്കി. ചോദ്യങ്ങൾ പലതായി.
ഒരു ഉപയോഗമില്ലാത്ത എന്തിനാ ഷീജ നിനക്കിതിൻ്റെ ആവശ്യമെല്ലാം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. പണ്ട് മുതലേ ഇത് കേട്ട് കേട്ട് ഉള്ളതുകൊണ്ട് ഞാൻ ആരോടും ഇപ്പോൾ റിയാക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അവരുടെ കാഴ്ച മീൻസ് അവരുടെ അറിവില്ലായ്മയാണ് ആ പറയുന്നത്. അപ്പം ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന അമ്മയ്ക്കോ ആ ഒരു കുടുംബത്തിന് മാത്രമേ ഇതിൻ്റെ വേദനയും ഇതെല്ലാം വ്യാപ്തി എത്രത്തോളം ആണെന്ന് ശരിക്കും അറിയാൻ പറ്റത്തുള്ളൂ.
ഇത്തരക്കാരോട് പറയാനുള്ളത്, എല്ലാവർക്കും വിദ്യാഭ്യാസം, അവർ കുട്ടികൾ എന്ത് പഠിച്ചു എന്നുള്ളതല്ല, അതിലുപരി രക്ഷിതാക്കളുടെ സന്തോഷം. നിങ്ങൾ മറ്റുള്ള രക്ഷിതാക്കളെ പോലെ അവർക്കും അവകാശങ്ങളുണ്ട്. അവരുടെ കുട്ടിയും പഠിക്കട്ടെ, സ്കൂളിൽ സന്തോഷിക്കട്ടെ, അതെങ്കിലും നമുക്ക് കൊടുത്തുകൂടെ ഒരു സമൂഹത്തിലെ ഒരു വ്യക്തി എന്ന നിലയിൽ.
നിരവധി രക്ഷിതാക്കളാണ് ഇതുപോലെ സ്വന്തം മക്കളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഭിന്നശേഷിക്കാരായ മക്കളെ എത്തിക്കാൻ യാത്രാ സൗകര്യമില്ലാത്തതിന്റെ പേരിൽ മാത്രം ആഗ്രഹങ്ങൾ വീടുകളിൽ ഒതുക്കുന്നവരുമേറെ. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു ML-നൊപ്പം reporter Sunisha Ayyallur, in reporter, Thiruvananthapuram.